ഹോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. ഇന്ന് ഞങ്ങൾക്കൊരു വെജിറ്റബിൾ സ്റ്റൂ കറി തയ്യാറാക്കിയിട്ടെടുത്താലോ. ഇതും എനിക്ക് കണ്ണൂരുള്ള ഒരു റെസ്റ്റോറൻറ്റിലുള്ള ഒരു ഷെഫ് പറഞ്ഞ് തന്ന ഒരു കറിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു രീതിക്ക് തയ്യാറാക്കിയിട്ടെടുത്തിട്ട് ഒന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂ കറി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നതെന്ന് നോക്കിക്കളഞ്ഞാലോ. ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കറിൽ എടുത്തിട്ടുണ്ട്. പ്രഷർ കുക്കറിലും വെക്കാം, സാധാരണ നമ്മൾ നോർമലായിട്ട് കുക്കറിൽ വെക്കാണ്ട് ചട്ടിയിലെല്ലാം വെക്കുന്നില്ല, അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രഷർ കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് 2 ഗ്രാമ്പു, 2 ഏലക്കായ്, 2 ചെറിയ കഷ്ണം പട്ട, അപ്പോൾ അതൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതിനെ കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ ഞങ്ങൾക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് എടുക്കണം. പിന്നെ ഇത് 1 ഇഞ്ച് വലിപ്പത്തിൽ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചെറുതായിട്ട് അരിഞ്ഞ്. അതുപോലെ തന്നെ 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിപ്പോൾ ഒരു 5 പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സവാള ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഞാനിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 2 പൊട്ടറ്റോ ആണ്. അപ്പോൾ അത് പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ട്, അതായത് കനം കുറച്ചിട്ട് അരിയണേ. പിന്നെ ഇത് ഒരു 3 ബീൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ്, ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് അതില്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുണ്ടാകുന്ന ഗ്രീൻ പീസ് തലേദിവസം കുതിർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറി വെക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആ ഒരു ഷെഫ് പറഞ്ഞു തന്നിട്ടുണ്ട്, അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതായത് ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം ആ മുങ്ങുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. സമമായിട്ട്, അതായത് ഈ ഒരു വെജിറ്റബിൾസിൻ്റെ സമമായിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതിനെ ഒറ്റൊരു വിസിൽ വരെ ഒന്ന് ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരുപാട് വിസിലൊന്നും അടിഞ്ഞിട്ട് വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് കുക്കാവണ്ട.
അപ്പോൾ ഇത് ഈ ഒരു വെജിറ്റബിൾസ് ഒറ്റൊരു വിസിൽ വരെ ഇടിഞ്ഞിട്ട് ഞാനിത് ഇതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് ഈ ഒരു രീതിക്ക് മാത്രം ഞങ്ങൾക്ക് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായിട്ട് കിട്ടാൽ മതി. അതിൻ്റെയുള്ള ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇപ്പോൾ തന്നെ ഈ ഒരു പൊട്ടറ്റോയും ഗ്രീൻ പീസും ഒക്കെ നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് ഇതിലേക്ക് രണ്ടാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരു കപ്പ്, അതായത് 250 ml measurement കപ്പിൽ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടാം തേങ്ങാപ്പാലാണ്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. അതൊന്ന് എന്താ പറയുക, തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒന്നാം തേങ്ങാപ്പാലാണ്. രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ടൈമിനാകുമ്പോഴത്തേക്ക് ഈ ഒരു തേങ്ങാപ്പാൽ എന്താ പറയുക, ഒരു പിരിഞ്ഞതുപോലെ ഇപ്പോൾ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് തിളക്കാണ്ട് തന്നെ ഇതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിൽ ഒന്നാം തേങ്ങാപ്പാലിൽ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ സ്കിപ്പായി പോയതാണ്. അങ്ങനെ ഈ ഒരു കോൺഫ്ലോറും ചേർത്തതിന് ശേഷമാണ് ഒന്നാം തേങ്ങാപ്പാൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തിള വരുമ്പോഴത്തേക്കിന് ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് താളിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താളിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഗീ ആണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ അളവിലാണ് ഗീ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള വൈറ്റ് പെപ്പർ പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ബ്ലാക്ക് പെപ്പർ പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പച്ചമുളകിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്താലും മതി. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ അളവിൽ വൈറ്റ് പെപ്പർ പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഈ താളിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പെപ്പർ പൊടി നിങ്ങൾ താളിപ്പിൽ ഒഴിച്ച് ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനാവേ. എന്നിട്ടിതാ ഈ ഒരു താളിപ്പ് ചൂടാലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പും എരിവൊക്കെ ഉണ്ടാ നോക്കി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പാകത്തിനുള്ള ഉപ്പ് എരിവൊക്കെ ഉണ്ട്. എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായില്ലേ? ഇപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.